വെറും നൂറ് രൂപ മാത്രം കൊടുത്താൽ നിങ്ങൾക്കൊരു മെഡിക്കൽ കാർഡ് കിട്ടും. ഈ മെഡിക്കൽ കാർഡ് മുഖേന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ജീവിതകാലം മുഴുവൻ സ്പെഷ്യാലിറ്റി ആണെങ്കിലോ സൂപ്പർ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷൻ ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ കിടപ്പുരോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മൂന്ന് നേരം സൗജന്യ ഭക്ഷണവും. എം ആർ ഐ സ്കാൻ പുറത്ത് ഏഴായിരം, എട്ടായിരം, ഒൻപതിനായിരം രൂപയൊക്കെ ചിലവരുന്ന സ്കാൻ മൂവായിരം രൂപ മാത്രമാണ്. അതുപോലെ നമുക്കറിയാം, കിഡ്നി മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ഉണ്ടാവുന്ന ലക്ഷങ്ങൾ ചിലവ് ഇവിടെ മൂന്നര മുതൽ നാല് ലക്ഷം രൂപ ചിലവിനാണ് ആ ഓപ്പറേഷൻ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റു ഓപ്പറേഷനുകൾ പല ഹോസ്പിറ്റലുകളിലും ലക്ഷങ്ങൾ പത്തും പതിനഞ്ചും ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ള ആ വലിയ ഓപ്പറേഷനുകൾ മെഡിക്കൽ കോളേജിൽ വന്ന് മൂന്നും നാലും രൂപയ്ക്ക് ചെയ്ത മലയാളികളെ നേരിട്ട് കാണാൻ സാധിക്കുന്നു. ഒരുപാട് മലയാളികൾ ആ ആശുപത്രിയെ ആശ്രയിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്ത് നിന്നും വെറും നാൽപ്പത് കിലോമീറ്റർ മാത്രം സഞ്ചരിക്കുമ്പോൾ കന്യാകുമാരി ജില്ലയിൽ കുലശേഖരമെന്ന സ്ഥലത്തുള്ള മൂകാംബിക മെഡിക്കൽ കോളേജ്. എല്ലാ സംവിധാനങ്ങളോടും കൂടി ഒരു ആശുപത്രി കൂടിയാണ് ഇത്. പൂർണ്ണമായും ഒരു മലയാളി മാനേജ്മെന്റിൽ ഒരു ഡോക്ടേഴ്സ് ഫാമിലിയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഇത് ലാഭത്തിനു വേണ്ടിയല്ല, എല്ലാ രോഗികൾക്കും അധിക പണമില്ലാതെ ചികിത്സ എന്ന രീതിക്കാണ്.